ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കുറച്ച് മുൻപ് രണ്ട് വീഡിയോ മുന്നേ നമ്മളൊരു ഒരു ഷോപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. അവിടെ നല്ല കളക്ഷനും ഉണ്ട്. ഞങ്ങൾ പണ്ട് മുതലേ പോകുന്ന ഒരു ഷോപ്പാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ പോയപ്പോൾ കുറച്ച് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നു. കുറച്ച് നൈറ്റി ബിറ്റുകൾ നല്ലത് കണ്ടപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രോക്ക് മോഡലും എ ലൈൻ മോഡലും നൈറ്റി മോഡലും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് നമ്മുടെ വ്യൂവേഴ്സിനും കൂടി കാണിച്ചു തരാനാണ്. ആർക്കെങ്കിലും അത് ഇഷ്ടപ്പെടുകയോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ ഉണ്ടാവും. പിന്നെ നമ്മുടെ മുന്നേ ചെയ്ത വീഡിയോയും അതിൻ്റെ വീഡിയോസും നമ്മൾ താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ വീഡിയോ കാണാത്തവർ, അതായത് ഈ ഷോപ്പിൻ്റെ വീഡിയോ കാണാത്തവർക്കും അതും ഇൻക്ലൂഡ് ചെയ്യാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണത്. അപ്പം നമ്മൾ ചെയ്തിട്ടുള്ള, ഞാൻ ഈ വെക്കേഷനിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു തരാം. അപ്പം എല്ലാവരും വായോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ എ ലൈൻ പോലെ നല്ല അടിപൊളിയായിട്ട് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ആണ് അത് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പഫ് കൂടി ഇട്ടിട്ടുണ്ട്, ബാക്കിൽ ടൈയും ഉണ്ട്. അങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് തയ്ക്കാൻ ഇടാനായിട്ടുള്ള ഒരു ഇതിലാണ് തയ്ച്ചിരിക്കണേ. ഫ്രണ്ട് നെക്ക് വി ആണ് കേട്ടോ, ബാക്ക് നെക്ക് റൗണ്ട്, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഒന്നും ഞാൻ ഇതിന് കൊടുത്തിട്ടില്ല. അടുത്തൊരു നല്ല നല്ലൊരു കോട്ടൺ, നല്ല കട്ടിയുള്ള കോട്ടൺ കേട്ടാ. ചെറിയൊരു നെക്കും ഒരു ലേസ് വെച്ച് കൊടുത്തു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് നല്ല ഫേവറബിൾ റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ. അതാണ് കേട്ടോ ഇങ്ങനെ എല്ലാത്തിനും ടൈ ഉണ്ട്. ഇത് ചെറിയൊരു പ്രിന്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. അപ്പൊ ഇത് നമുക്കിപ്പോ നൈറ്റി ബിറ്റ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യമൊക്കെ പുറത്തേക്ക് ഇടാം. ആ രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക്. പിന്നെ ഇത് ആ സെയിം മെറ്റീരിയൽ തന്നെ ചെറിയൊരു നെക്കിൽ ഒരു ഗോൾഡൻ കളർ കൊടുത്തു. വെച്ചാൽ ഇതിവിടെ ഗോൾഡൻ ഉള്ളത് കൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തതാണത്. സ്ലീവൊക്കെ ഒരു പഫ് സ്ലീവ് ഇട്ടുണ്ട് കേട്ടോ. മുമ്പത്തേന് ഞാൻ ത്രീ ഫോർത്താണ് ഇങ്ങനെ ഒരു ഇതൊക്കെ ബട്ടണൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറത്തേക്കും കൂടി യൂസ് ചെയ്യാൻ പറ്റും. ഇതും പ്യുവർ കോട്ടണിൽ ചെയ്തതാണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു, അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഒരു ഡിസൈൻ കൊടുത്തു. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. മെറ്റേണിറ്റി വെയറായിട്ടും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊരു ലേസ് വർക്ക് ചെയ്ത ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ബാക്ക് കുറച്ചൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീനെക്കിൽ ചെയ്തേക്കണു, ലൈനിങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന വൈറ്റിൽ വരുന്ന ക്രീം വർക്കും ചെറിയ എംബ്രോയിഡറിയും കൊടുത്തിട്ടാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാ വെച്ചാൽ frock model A line frock അടി ഫ്രില്ല് വെച്ചിട്ടാണ്, വിത്ത് ലൈനിങ് അടക്കമാണ് കേട്ടോ. ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. വെർലി ഡിസൈനിലുള്ള ഒരു മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണത്. ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല, അത് നല്ല കട്ടിയുണ്ട്. മുകളിൽ മാത്രമാണ് ലൈനിങ് വെച്ചിരിക്കുന്നത്. ബാക്ക് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. വെർലി ഡിസൈനിലൊരു ഡിസൈൻ തന്നെ ഇവിടെ യോക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ മെറ്റീരിയൽ വെച്ചിട്ട് നൈറ്റി പോലെ തന്നെ ലൈൻ നൈറ്റി പോലെ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബോക്സ് പ്ലീറ്റ് വരുന്ന തരത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നെക്കിലും ഒരു ഡിസൈൻ കൊടുത്തു, ലേസ് കൊടുത്തു. അപ്പോൾ നമുക്ക് കൈയിൻ്റെ എൻഡിലും അങ്ങനെ വെച്ചു. ബാക്ക് എപ്പോഴും എ ലൈൻ ആയിരിക്കും കേട്ടോ. ഈ മെറ്റീരിയല് ക്രേപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ യൂസ് ചെയ്താൽ നല്ലതാണ്. ഫ്രോക്ക് ഫ്രോക്ക് പോലെ തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വെച്ചിട്ട് ബാക്കിൽ ടൈ ഒക്കെ ഉണ്ട്. ഇത് മഴക്കാലത്ത് ഉപയോഗിക്കണ മെറ്റീരിയലാണ്. ഇത് വരുന്നതും ഇതും ക്രേപ്പ് തന്നെയാണ് കേട്ടോ. ഒന്ന് ബട്ടണൊക്കെ വെച്ച് ഇപ്പോൾ നമുക്ക് ഓഫീസിൽ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാം. വർഷക്കാലത്ത് മഴക്കാലത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകി ഉണക്കി എടുക്കാനൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ടിൻ്റെ ഭാഗത്ത് ലൈനിങ് ഇല്ല. അപ്പം നമ്മളുടെ കോളർ നെക്ക് വെച്ചിട്ട് ഒരു വർക്ക് ചെയ്തതാണ് കേട്ടോ അത്. ഇത് collar neck three fourth sleeve, അതിൻ്റെ എൻഡിലും യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ നൈറ്റി ബിറ്റ് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നണമെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തോളോ, നമ്മളെ സപ്പോർട്ട് ചെയ്തോളോ. എന്നാലാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് നന്ദി പറയും. Thank you.